ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങ അച്ചാറിടാനാണ് പോണേ. ഇത് മൂവാണ്ട മാങ്ങയാണ്. നന്നായി ചെറുതായിട്ട് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് മാങ്ങ അച്ചാറിടാനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഉലുവ വറുത്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഉലുവ ഇട്ടിട്ട് നന്നായി വറുത്ത് കോരിയെടുക്കാം. ഉലുവ നിറം മാറി തുടങ്ങി. ഇനി നമുക്കത് കോരിയെടുക്കാം. ഉലുവ നമ്മൾ വറുത്ത് കോരിയെടുത്തു. ഇനി നമുക്കത് പൊടിച്ചെടുക്കാം. ഉലുവ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തു. അച്ചാർ കടുക് പൊട്ടിക്കാനായിട്ട് കുറച്ച് കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ പൊടികൾ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ചേർക്കാം. കുക്കിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് കടുകിടാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാൻ, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ചൂടിൽ തന്നെ പൊടികൾ മൂത്ത് കിട്ടും. പൊടികൾ മൂത്തതിലേക്ക് കുറച്ച് വിനാഗിരി ചേർക്കുക. വിനാഗിരിയുടെ പതയൊക്കെ അങ്ങനെ പോയി കഴിയുമ്പോൾ അതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കുക. മാങ്ങ ചേർത്തു. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. മാങ്ങയിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി പാകം നോക്കിയിട്ട് ബാക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. ഇനി തീ കത്തിക്കാൻ പാടില്ല. അപ്പോൾ മാങ്ങ വെന്ത് പോയാൽ രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ ചൂടിൽ വെറുതെ മിക്സ് ചെയ്തെടുത്താൽ മതി. മാങ്ങ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ച ഉലുവയും പിന്നെ കായത്തിൻ്റെ പൊടിയും ചേർക്കുക. കായം കട്ടക്കായ അഞ്ച നമ്മൾ ഉലുവ ചെയ്ത പോലെ വെളിച്ചെണ്ണയിൽ കായം വറുത്ത് പൊടിക്കുക. ഇവിടെ ഇപ്പോൾ കായം പൊടിയാണ്, അപ്പോൾ പൊടി ചേർക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഉലുവ പൊടിച്ചത് ചേർക്കാം. അപ്പോൾ നമ്മൾ ഉലുവ പൊടി ചേർത്തു. അതൊരു 1/2 ടീസ്പൂൺ ഉണ്ടായിരുന്നു. അത്ര തന്നെ നമ്മൾ കായം പൊടിയും ചേർക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ അച്ചാറ് ചൂടാറി. അപ്പോൾ നമുക്കിനി കുപ്പിയിലാക്കി വയ്ക്കാം.
പ്ലാസ്റ്റിക് കുപ്പികൾ നല്ലതിങ്ങനെ ചില്ല് കുപ്പിയിലാക്കിയിട്ട് വെക്കുക. അതാണ് കൂടുതൽ അങ്ങനത്തെ അച്ചാറും കാര്യങ്ങളൊക്കെ ആക്കി വയ്ക്കുക നല്ലതെന്നല്ലേ പറയണം. അപ്പോൾ അതിലാക്കി വയ്ക്കുക. പറ്റാവുന്നത് നമ്മൾ ചില്ല് കുപ്പിയിലാക്കി വയ്ക്കുക. കുപ്പി നന്നായി കഴുകി തുടച്ച് വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാതെ ഉണക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ അച്ചാർ കുറച്ച് നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ ഇതിൽ വിനാഗിരിയും കാര്യങ്ങളൊക്കെ ചേർത്ത കാരണം ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് വെച്ചാൽ എയർ ടൈറ്റായിട്ട് പുറത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ അച്ചാർ കുറേ നാൾ കേടുകൂടാതിരിക്കും. പിന്നെ ഇപ്പോൾ ഇവിടെ അങ്ങനെ കുറേ നാളിരിക്കേണ്ട ആവശ്യമില്ല, മാങ്ങച്ചാറല്ലേ, വേഗം വേഗം കോരി തിന്നോളും. എന്തച്ചാറിട്ടാലും അങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ച് മാങ്ങച്ചാർ. അപ്പോൾ ഇവിടെ അത് വേഗം ചിലവാകും. ഒരാഴ്ച കൂടി വന്നാൽ 4 ദിവസം കൂടിയും കിട്ടും. അപ്പോൾ നമുക്ക് അച്ചാർ കുപ്പിയിലാക്കാം. അപ്പോൾ അച്ചാർ നമ്മൾ മുഴുവൻ കുപ്പിയിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഒരു കുപ്പി നിറയെ അച്ചാർ കിട്ടിയിട്ടുണ്ട്. ഇതൊരു 7ഓ 8ഓ മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് നന്നായിട്ട് നമുക്ക് എയർ ടൈറ്റായിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളത് മൂടി വെച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.